അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ കുഞ്ഞുലോകിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? ഇന്ന് ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കുറച്ച് ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട്, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റിപ്ലൈ ഇട്ടാട്ടോ ഞാൻ അന്നത്തെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചില ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭർത്താവ് എവിടെയാണ്? അപ്പോൾ ഭർത്താവ് ഗൾഫിലാണ്, സലാലയിലാണ് കേട്ടോ ജോലി ചെയ്യണത്. പിന്നെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചില ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്, അതൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അവസരം വരുമ്പോൾ നിങ്ങളോട് ഞാൻ എല്ലാം തുറന്ന് പറയട്ടാ. ഇപ്പം ഞാൻ ചില കാര്യങ്ങൾ പറയണത് ചില ആളുകൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ ജീവിതത്തിൽ ചില ആളുകൾ കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
മാമൻ വീട്ടിൽ
അപ്പോൾ അവർക്ക് അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറയുന്നത് കേട്ടോ, അല്ലാതെ ഒന്നുമില്ല. പിന്നെ എന്താ വിശേഷം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, കടയിലാണല്ലോ ജോലി ചെയ്യണത്, എടപ്പാൾ.
തന്നെയല്ലല്ലോ തൊഴിലുണ്ട്
പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് കടയിലാണ് ജോലി ചെയ്യണേ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എടപ്പാൾ സൗഭാഗ്യ എന്ന് പറയുന്ന കടയിലാണ് കേട്ടോ ജോലി ചെയ്യണത്. അത് തുണിക്കടയാണ് കേട്ടോ, അവിടെയാണ് ജോലി ചെയ്യണത്. പിന്നെ എന്താ പറയുക, ചില ആളുകൾ അനിയത്തിയുടെ വിശേഷങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അവിടെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അതായിട്ട് മുന്നോട്ട് പോകണം കേട്ടോ. പിന്നെ മക്കൾ നാലാൾ കൂടെ ഉണ്ട്, അവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. ഒരാൾ പത്ത് ഒരാൾ പ്ലസ് വൺ, ഒരാൾ പത്താം ക്ലാസ്, ഒരാൾ ഏഴാം ക്ലാസ്, ഒരാൾ എൽ യു കെ ജി കേട്ടോ. അപ്പോൾ അവളുടെ നാല് മക്കൾ അതിലൊക്കെയാണ് പഠിക്കുന്നത്. പിന്നെ എൻ്റെ മക്കൾ പഠിക്കണത് എന്തിനാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരാൾ ഏഴിൽ പഠിക്കുന്നുണ്ട്, ഒരാൾ മൂന്നിലും പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുഞ്ഞു വിശേഷം. ഞാൻ കമൻറ്റിന് ചില ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചതിനാട്ടോ ഞാൻ റിപ്ലൈ കൊടുക്കണത്, അറിയാത്തവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ എവിടെ താമസിക്കണത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എടപ്പാളിൽ നിന്ന് ഇങ്ങോട്ട് നടുവട്ടം വഴി വന്ന് കൂനമൂച്ചി കാഞ്ഞിരത്താണിയിലാണ് കേട്ടോ താമസിക്കുന്നത്. കൂനമൂച്ചി വഴി കാന കാഞ്ഞിരത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്, പാലക്കാട് ജില്ലയാണ് കേട്ടോ. ഇപ്പം ഉമ്മാക്ക് ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാക്ക ഇവിടെ വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മറ്റിനി കുറേ പണികളുണ്ട്. വാർപ്പ് കഴിഞ്ഞാലാണല്ലോ നമ്മൾ വിചാരിക്കും വാർപ്പ് കഴിയാനാണ് ഏറ്റവും വലിയ പാടെന്നല്ല, വാർപ്പ് എങ്ങനെയൊക്കെ തട്ടിക്കൂട്ടി കഴിയും വിചാരിക്കുക. ബാക്കിയുള്ള ചെറിയ ചെറിയ പണികൾ പണികൾക്കാണ് എന്താ പറയുക നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കേട്ടോ. വലിയ വലിയ പണികളൊക്കെ അങ്ങനെ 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 തട്ടി നീങ്ങി പോകും. ഈ ചെറിയ ചെറിയ പണികൾ കഴിയാൻ ഭയങ്കര പാടാണ്. ഇപ്പോൾ വാർപ്പൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാണല്ലോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം പെട്ടെന്ന് വീടൊക്കെ ശരിയായിട്ട് അങ്ങോട്ട് മാറാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാനിപ്പോൾ താമസിക്കണ ഉമ്മാൻ്റെ കൂടെയാണ് കേട്ടോ. അവിടെ വീട് അടച്ചിട്ടൊക്കെയാണ്, സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. വീട് അടച്ചിട്ടിട്ട് ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ആൾ നാട്ടിൽ വന്നതിന് ശേഷം എന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇന്നും കടയിൽ നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കുണ്ടാവട്ടെ അല്ലേ, എന്നാലല്ലേ നമ്മളെ നമ്മൾ ജോലി ചെയ്യണ സ്ഥാപനത്തിന് പിന്നെന്താ പറയുക നേട്ടം ഉണ്ടാവുമ്പോഴല്ലേ നമുക്കും അതിൻ്റേതായ ചെറിയൊരു നേട്ടം ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായി തിരക്കുണ്ടാവട്ടെ എന്ന് നമുക്ക് എന്താ പറയുക ദുആ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ അവർക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നാണല്ലോ അവർ നമുക്ക് ശമ്പളം തരുന്നത്. അപ്പോൾ അവർക്ക് നന്നായി തിരക്കും നല്ല സെയിലും കാര്യങ്ങളൊക്കെ നടന്നാലല്ലേ അവർക്ക് നമുക്ക് എന്തെങ്കിലും തരാനുള്ള ഒരു ഇത് കിട്ടുള്ളൂ. അപ്പം എന്തായാലും അത് അതിൻ്റേതായ വഴിക്ക് നടന്നുകൊണ്ട് പോകുന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പാട്ട് കച്ചേരി നടത്താൻ കാരണം ആ വീഡിയോ കോപ്പിറൈറ്റ് വന്നിട്ടാ. കരോക്കെ ഇട്ടിട്ടൊക്കെ പാട്ടൊക്കെ പാടി സെറ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അത് എന്താ കോപ്പിറൈറ്റ് വന്നു. അപ്പോൾ അങ്ങനെ ഡിലീറ്റ് ചെയ്താട്ടാ. അപ്പം മിഞ്ഞാന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതിൽ നിങ്ങൾ തന്ന സപ്പോർട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ സപ്പോർട്ട് ഞാൻ എന്നും പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം അതൊക്കെ ചെയ്യുമ്പോഴല്ലേ നമുക്ക് അതിൻ്റേതായ ഒരു ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. മക്കളെ, വെറും നാൽപ്പത് ഡോളറായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം അതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ചില ആളുകൾ കളിയാക്കിയിട്ട് ചോദിക്കണമുണ്ട്, നിങ്ങൾ യൂട്യൂബ് തുടങ്ങിയിട്ട് കുറേയില്ലേ, അതിൽ നിന്ന് നല്ല വരുമാനമൊക്കെ കിട്ടുന്നുണ്ടാവൂലേ എന്നൊക്കെ. അതൊക്കെ യൂട്യൂബ് ചാനലുള്ള ആളുകൾക്ക് അറിയട്ടെ എങ്ങനെയാണ് കാര്യങ്ങൾ, എന്താണ് കാര്യങ്ങളെന്നൊക്കെ. മോണിറ്റേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മൂന്ന് മാസം കൊണ്ടൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് ആയി മോണിറ്റേഷനൊക്കെ ശരിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടുമ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഡോളറൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ ഇടാൻ മടിയായി. പിന്നെ ഇവിടെ കല്യാണം, ആങ്ങളുടെ മോളെ കല്യാണം കാര്യങ്ങളൊക്കെ വന്നപ്പോൾ വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ വന്ന്. അപ്പോൾ അത് അതേപോലെ തന്നെ നമ്മളെ വാച്ച് അവറൊക്കെ അങ്ങനെ കംപ്ലീറ്റ് കുറഞ്ഞു വന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് വീഡിയോ ഇട്ടിട്ട് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വീഡിയോ ഇടുമ്പോഴേക്ക് നമുക്കുള്ള വാച്ച് അവറൊക്കെ കംപ്ലീറ്റ് പോകൂട്ടാ. അപ്പോൾ സ്ഥിരമായിട്ട് പറ്റുന്ന രീതി, യൂട്യൂബൊക്കെ ഉള്ള ആൾക്കാർ സ്ഥിരമായിട്ട് പറ്റുന്ന രീതിയിൽ വീഡിയോ ഇടാൻ നിൽക്കുക. ഞാൻ എല്ലാവരോടും പറയും, പക്ഷെ ഞാൻ ചെയ്യണത് തന്നെ വിപരീതമാവൂട്ടാ. അപ്പം ഞാൻ ആദ്യം ഞാൻ ആദ്യമൊക്കെ വീഡിയോ ഇടുമ്പോൾ എപ്പോഴും ഇങ്ങനെ, ഞാൻ എന്നും വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും ഇങ്ങനെ പറയും കേട്ടോ, പുതിയ ആൾക്കാർ യൂട്യൂബൊക്കെ തുടങ്ങണ്ടേ, സ്ഥിരമായിട്ട് വീഡിയോ ഇട്ടോളൂ, എന്നാലേ കാര്യങ്ങൾ കാര്യമുള്ളൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പം ഞാൻ തന്നെ അത് തല തിരിച്ചിട്ടാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ലേ, കടയിൽ തിരക്കും കാര്യങ്ങളൊക്കെ, പിന്നെ വീട്ടിൽ വന്ന് അതിൻ്റേതായ പണി കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇത് വാടക വീടാണല്ലോ. ഇപ്പോഴാണെങ്കിൽ ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് കുഴൽക്കിണറ്റിൽ നിന്നാണല്ലോ വെള്ളം അടിക്കണത്, ഇവിടെ കിണറില്ല. അപ്പം നമുക്ക് ആ കെ കുഴൽക്കിണറ്റിൽ നിന്ന് വെള്ളം അടിക്കണതിൻ്റെ ഇതിനെന്തോ കംപ്ലൈൻറ്റ് പറ്റിയ കാരണം ഇപ്പോൾ നമ്മളെ ടാങ്കിക്ക് നേരിട്ട് വെള്ളം കയറുന്നില്ല. അപ്പം നമ്മൾ പൈപ്പ് പിടിച്ച് പിടിച്ചിട്ട് പുറത്തുനിന്ന് പിടിച്ചിട്ട് വേണം ബാത്റൂമിൽ അവിടെ ഇവിടെ ഒക്കെ കൊണ്ടുപോയിക്കണം. അപ്പം അതിന് തന്നെ ഒരുപാട് സമയങ്ങൾ പോകില്ലേ. അപ്പം രാവിലെ പോകുമ്പോഴും അതുണ്ടാവും, വന്നിട്ടും അതുണ്ടാവും. അപ്പം അതിൻ്റേതൊക്കെ സമയം പോകുമ്പോൾ നമ്മളെ കാര്യങ്ങളൊന്നും അങ്ങനെ നടക്കില്ല. പിന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ നമ്മൾ വരുമ്പോൾ എന്തായിരിക്കും, ഒന്ന് കിടന്നാൽ മതി എന്ന് വിചാരിച്ചിട്ടല്ലേ വരിക. അപ്പോൾ പിന്നെ ഈ വീഡിയോ എടുക്കാനൊക്കെ മടിയാവൂട്ടാ. ചില സമയത്ത് ഒരു ഇത് തോന്നുമ്പോഴാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. പിന്നെ എന്താ പറയുക അല്ലേ, എല്ലാവരുടെ ജീവിതത്തിൽ പിന്നെ എല്ലാവരും ചോദിക്കണം എന്താ പ്രശ്നം എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കും. എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ പല ആളുകളും അത് തുറന്ന് പറയാൻ മടിക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളുണ്ടല്ലോ, മക്കൾക്ക് നമ്മളായിട്ടൊരു ഇത് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാം തുറന്ന് പറയാതെ നമ്മളെ മനസ്സിൽ തന്നെ സൂക്ഷിച്ചു വെക്കൂലേ. എല്ലാത്തിനും പടച്ചോനൊരു പരിഹാരം കണ്ടിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം അല്ലേ. എന്തായാലും എല്ലാവർക്കും പടച്ചോ നല്ലത് മാത്രം കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ പറയാനൊരു കാര്യം മറ ഓ നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കണം കേട്ടോ, ഓർമ്മിക്കുകയാണ് ഞാൻ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.